അതെ, എല്ലാം ഓക്കെയാ. ധൃതി വെക്കാതെ ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ വിളിക്കാം. ശരി ശരി, ഓക്കെ.
എല്ലാം റെഡിയാണല്ലോ അല്ലേ?
എല്ലാം റെഡിയാ.
റെഡിയാണല്ലോ അല്ലേ?
ആ, എന്നാ
ഇതെന്നാ പറ്റിയ ഇടപാട്? സാധാരണ പൂജ വെപ്പിന് സരസ്വതിയുടെ ഫോട്ടോയല്ലേ വെക്കണേ, ഇതൊക്കെ ആരാന്ന്?
ഇവരൊക്കെ ആരാന്ന് അറിയത്തില്ലേ?
ഇല്ല.
പേര് കേട്ട കൊള്ളക്കാരും ഗുണ്ടകളുമാ. ഈ ഗുണ്ടാത്താവളത്തല്ലേ നമ്മൾ പൂജ നോക്കാൻ വന്നത്.
ഉണ്ടാത്താവളത്തിലോ?
ആ, അവർ ആയുധങ്ങളാ പൂജ വെക്കുന്നേ.
എന്റെ നിയമം ഇനി പ്രശ്നമാവൂലോ അത്.
ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
അവരൊക്കെ എന്ത്?
അവരൊക്കെ ഞാൻ വന്നിട്ട് കണ്ടില്ല, ആരെയും കണ്ടില്ല.
ഞാനൊരു കാര്യം അവരെ വിളിക്കാനായിട്ടാ കിടുകമണി, നിന്റെ കിടുകാമണി എടുത്ത് കിളിക്ക്.
കിടുങ്ങാമണിയോ?
മറ്റേ ഇതില്ലേ മണി, അതെന്തിനാ പൂജ വെച്ച്?
അത് പൂജ വെച്ചേക്കുമല്ലേ. പിന്നെ നമ്മളായുധം നമുക്ക് പൂജ വെക്കണ്ട. പിന്നെ
ഇനിയിപ്പോ എന്നെ അടുത്ത് കിളിക്കൂടാതെ ഒരു കാര്യം ചെയ്യ്, സ്റ്റീൽ ഗ്ലാസ് ഉണ്ടോ?
അതെ, ഞാനും ആലോചിക്കും ഇനിയിപ്പോ എന്നാ എടുക്കും. ആ, അതൊപ്പിക്കാം.
അതിനകത്ത് മൂന്നാലഞ്ച് കല്ല് വാരിയിട്ടിട്ട് നന്നായിട്ട് കിളിക്കാൻ മതി.
ആ, അതൊന്നും വേണ്ട. ഇന്ന് അവർ ആയുധ പൂജ എവിടെ?
ആണോ?
ആ, അവർ ആയുധങ്ങൾ ഞങ്ങളെ കൊണ്ടിട്ട് നമ്മൾ പൂജ വെക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പരിപാടി.
അത്രേ ഉള്ളു, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
വേറെ ഒരു പ്രശ്നമില്ല, ഞാനല്ലേ ഉള്ളത്.
ആ
ആട്ടോ ആരാട്ട് നമ്മുടെ താവളത്തിൽ
എന്റെ ആശാനം എന്തിനാ ഓടിയത്? ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അവർ ആയുധം.
ആരാ നീ? ആരാണ്? ഞാൻ കർമ്മി.
ഇറങ്ങിയോ?
കർമ്മിയല്ല, കർമ്മി.
ഞാൻ പരികർമ്മി.
അപ്പൊ നീ ആരാ?
നീ ഇവിടെ വന്നെടാ. എന്താ സംഭവം ഇവിടെ?
ഇവിടെ ഞങ്ങള്
ഓ, പറഞ്ഞ പോലെ നമ്മുടെ ആയുധ പൂജ ലുട്ടാപ്പി വാസു മെയിൻ ഗുണ്ടയാ.
ആ ശരി, ഇത് കുന്തം
കുന്തത്തെ ശൂലം കൊണ്ട് ഇങ്ങനെ ആൾക്കാരെ ആക്രമിക്കുന്നതാണ്. ഇങ്ങനെ
ഇങ്ങനെയാണ് ആക്രമിക്കുന്നത്.
പിച്ചാത്തി സുഖവും.
ഓഹോ, വിചാത്തി കൊള്ളാം.
ആയിക്കോട്ടെ.
മഞ്ഞത്തലയൻ സജി.
ഓ, എന്തൊക്കെ പേര്.
കുരുമുളക് വാസു.
കുരുമുളക് അതെന്ത് പരിപാടി?
ഞാൻ കുരുമുളക് കണ്ണിലിങ്ങനെ തുപ്പിയിട്ട് ഞാൻ സാധനങ്ങൾ എടുത്തോണ്ട് കടക്കും.
മതി മതി മതി.
അതെ, സമയം കളയണ്ട, ആയുധ പൂജ വെക്കാം.
ആയുധ പൂജ വെക്കാം. അതിനു മുമ്പാണ് ഈശ്വര പ്രാർത്ഥനയുണ്ട്.
ഈശ്വര പ്രാർത്ഥന.
ഞങ്ങൾ ഇന്നേ വരെയും ആരുടെ മുന്നിൽ കൈകൂപ്പിട്ടില്ല.
കൈ ഊപ്പണ്ടെന്ന് ചുമ്മാ നിക്കാമോ?
അങ്ങനെ നിൽക്കില്ല, എല്ലാവരുടെ മുന്നിൽ ചങ്കം പിരിച്ചു നിൽക്കുന്നവരാണ് ഞങ്ങള്.
ഇത് ചങ്കല്ലല്ലോ, ചാണാപ്പോട്ടിയാണല്ലോ മുഴുവൻ.
തമാശ പറയാ.
മറ്റേ ദേശീയഗാനം കീറാം.
ആ ദേശീയഗാനം,
അതാണ്
പ്രാർത്ഥന വേണം, അത്രല്ലേ ഉള്ളൂ.
ഈശ്വര പ്രാർത്ഥന.
പ്രാർത്ഥന വേണം.
ആ, തിരുമേനി കാണിച്ചു തരും.
നിങ്ങൾ
കാണിച്ച 2 3 4.
1 2
ജയ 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 ജയ.
അതിനവരുടെ നീ ഇപ്പൊ എന്നോട് ഇങ്ങനെ വെച്ചെന്തിനാ?
എന്താ അതൊരു മയത്തിൽ പുള്ളി കാണിച്ചോട്ടല്ലേ ചെയ്ത്.
പുള്ളി കാണിച്ചു നീ എന്റെ.
നിങ്ങളിവിടെ കിടന്നുള്ള പ്രശ്നം ഉണ്ടാക്കാനോ സുഹൃത്തുക്കളെ? ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലിന്റെ ഇടയിൽ കുത്തി നാറ്റിക്കാന്നല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല കർമ്മി, അവൻ വന്നിട്ട് എന്നെ ഇങ്ങനെ വെക്കേണ്ട കാര്യമുണ്ടോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ ഇത്രയും പേരുടെ ആയുധം പൂജ വെച്ചിട്ട് ഇവന്റെ ആയുധം പൂജ വെച്ചാൽ
ഇവിടെ ഇത്രയും പേരുടെ ആയുധം പൂജ വെച്ചിട്ട് പൂജ വെച്ചാൽ മതി.
ഒരു തേങ്ങ കാണാം നമുക്ക്, നമ്മളെ വെച്ചിട്ടേ നിങ്ങൾ വെക്കുള്ളൂ. എല്ലാത്തിനും സ്കെച്ച് ചെയ്ത്
ഒരു കാര്യം ചെയ്യ്. ഇനി ബോസ് വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി മുന്നോട്ടുള്ള യാത്ര.
ഇനി ആള് വരാനുണ്ടോ?
അതുകൊണ്ട് ഒരാളും കൂടി
എന്നാ വരട്ടെ.
അതെ ആശാനെ, ഇവരുടെ ബോസിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
വലിയ ടീമാ.
ആണോ?
സൈക്കോയാ.
സൈക്കോ?
ആ, വരുമ്പോ കാണാം.
ആണോ?
ആ. അവതാരപ്പിറവിയുടെ മുഴുവൻ ഭാവം എടുത്തിരിക്കുന്ന ആ മൂർത്തിയുടെ പേരിപ്പ എന്നാന്നറിയാവോ?
ഇല്ല.
രഘുൽ ഭായ് ദേ കോണ.
ഇതന്നെ ഇങ്ങനെ
അതെന്നാ സംഭവം അറിയോ? ബാംഗ്ലൂരിൽ എന്തോ വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ബാംഗ്ലൂരിലെ പോലീസുകാരെല്ലാം 6-7 ദിവസം സ്റ്റേഷനകത്തിട്ടങ്ങ് പീഡിപ്പിച്ചു. അതിനുശേഷം പുള്ളി വെളിയിൽ ഇറങ്ങുമ്പോ ഈ സാരി എടുത്തോണ്ട് ഇറങ്ങോളന്ന്.
നല്ലൊരു ദിവസമായിട്ട് ഭയങ്കര ഇരുട്ടാണല്ലോ, വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ല ഇവിടെ.
അത് ഈ മുഖത്തൊന്ന് കണ്ണാടി ഊരി മാറ്റ്.
അയ്യോ, നല്ല വെട്ടം.
കൈ ചുംബിക്ക്,
ഉമ്മ
ഉണക്കമീൻ വറുത്ത് നിന്നിട്ട് സ്നേക്കുവാ.
ബോസ്, നമ്മുടെ ആയുധ പൂജ പക്ഷെ ഞങ്ങളുടെ ടീമിന്റെ ഇത്രയും പേരുടെ ആയുധം പൂജ വെച്ചിട്ട് മതി അവന്റെ.
ബോസ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഞങ്ങൾ ഇനി ഒരുമിച്ച് ഒരു ഗ്യാങ്ങായിട്ട് പോത്തില്ല ബോസ്.
What nonsense, boy?
അല്ല, ഞാൻ പറയുന്നേക്ക്, എന്നെ ബോംബെയിലേക്ക് കൊണ്ടുപോകും ബോസ്. എന്നെ ബോംബെയിലേക്ക് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, പോലീസുകാരെന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങളെ കൊണ്ടുപോകണം, കൊണ്ടുപോകും.
കാര്യം പറ, എന്താ സംഭവം?
ഞാൻ ഒരാളെ മുൻകൂട്ടി അടിക്കുമെന്ന് ഞാൻ അവന് റിപ്പോർട്ട് കൊടുത്തു. അവൻ ചെന്നത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു സാർ. എന്നിട്ട് അവര് ഗ്രൗണ്ടിൽ എന്റെ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. ഇപ്പൊ പോലീസുകാർ മൊത്തം എന്നെ തേടി എന്റെ വീടും ഇവിടേക്കായിട്ട് വരികയാണ് സാർ. എന്നെ കൊണ്ടുപോകണം ബോസ്.
ഞാൻ കൊണ്ടുപോകും, ഞാൻ ഏറ്റവും വിഷമിക്കണ്ട കേട്ടോ.
നാണമില്ലാത്തവനെ കൊണ്ടുപോ, ബോംബെ കൊണ്ടുപോ.
ബോസ്, എനിക്ക് കേരളത്തിലെ ഗുണ്ടായിസം മടുത്ത് ബോസ്. എന്നെ എങ്ങനെയെങ്കിലും ബോസിന്റെ അണ്ടർവെയർ സംഘത്തിൽ ചേർക്കണം.
നോ, അത് ട്രസ്റ്റ് ആണ്, ഉള്ളവർ മാത്രമേ നിൽക്കാവൂ. നീ ആൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല.
ബോസ്, അണ്ടർവേൾഡ് സംഘം.
ഓ, അണ്ടർവേൾഡ്, അണ്ടർവെയർ അല്ല. Come on, Bobby. ആ, നോക്കടാ, നാണുണ്ടോ അതിന്റെ കൂടെ? റങ്കുബായ്.
കണ്ട കണ്ട കണ്ട.
ബോസ്, ബോസ് മയക്കുമരുന്ന് വെക്കാം.
മയക്കുമരുന്ന്
മിണ്ടരുത്.
ഇനി പ്രശ്നമാകൂടാ, മാറ്.
ഇത്രയും മയക്കുമരുന്ന് കൊടുത്തിട്ടല്ലേ ഭായി വീണത്?
അത് മയക്കുമരുന്നല്ല, ഉപ്പാണ്. പ്രഷർ കുറഞ്ഞിട്ട് കൊടുത്തതാ.
റങ്കുബായ്.
എന്നാ നമുക്ക് രംഗപൂജ തുടങ്ങാം.
ആ രംഗപൂജ.
പിന്നെ ബോസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ രംഗപൂജയിൽ ആദ്യം കളിക്കുന്ന പെൺകുട്ടി എന്റെ ഭാര്യയാണ്.
ബോസ്,
എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇതിൽ രണ്ടാമത് കളിക്കുന്ന കുട്ടി എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയാണ് ലീഡ് ചെയ്ത് കളിക്കുന്നത്.
എന്റെ ഭാര്യയാണ് അവന്റെ ഭാര്യയെ പഠിപ്പിച്ചത്.
അവന്റെ ഭാര്യയെ പഠിപ്പിച്ചത് ഈ ഞാനാണ്.
അവള് പറയുന്നുണ്ട് നീ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ടെന്ന്.
രംഗപൂജ എവിടെ?
എല്ലാരും.
നന്നായി. Okay, music. ഇതാണ് രംഗപൂജ. ഇത് ബോംബെയിലെ പോലെ രംഗപൂജ അല്ലത്. ബോംബെയിലെ പോലെ രംഗപൂജ വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രംഗുബായ്
എന്ന് വെച്ച കാര്യം പറ.
ക്യാമറ കളിക്കോ? Camera camera dance.
അടിപൊളി അടിപൊളി. വീണ്ടും വീണ്ടും മയക്കുമരുന്ന് വെക്കാൻ എല്ലാവരും മാറുന്നു. മയക്കുമരുന്ന്
വീണ്ടും ഉപ്പാന്നോ?
അല്ല, പഞ്ചസാരയെ ഷുഗർ താഴ്ന്നു പോയി. Bye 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 bye.
വയ്യാത്ത പട്ടി എന്തിനാണ് കയ്യാലാണ്?
ചിരി ചിരി ചിരി.
ചൊറിയനുണ്ടോ? ഇതിങ്ങനെ വലിച്ചു പറിച്ചു ഞാൻ
ബോസ് ചമ്മിനാറി.
എന്താ പരിപാടിയാണ് താൻ കാണിച്ചേ?
പുള്ളി ചൊറിച്ചില്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ കീറിയെടുത്ത്.
ചൊറിച്ചിലോ?
മീശയാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആയുധം പൂജ വെക്കാം.
ആയുധ പൂജയ്ക്ക് സമയം, ആയുധ പൂജ സമയം.
ആയുധം വെച്ച് ഇവിടെ, ആയുധം വെച്ച്.
വെക്കല്ലേ വെക്കല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വെക്കല്ലേ.
പൂജ വെച്ചിട്ട് പെട്ടെന്ന് എടുക്കണം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. പൂജ വെച്ച് കഴിഞ്ഞാൽ 4 ദിവസം കഴിഞ്ഞേ എടുക്കാൻ പറ്റുള്ളൂ. ആ
അതെ, ഞങ്ങളുടെ സ്ത്രീകളുടെ ഒരു ആയുധം കൂടി പൂജ കേൾക്കണം.
സ്ത്രീകളുടെ നാക്കാണോ അവിടെ ആയുധമായിട്ട് വെക്കണത്?
നാക്ക് നിങ്ങൾ കിഴങ്ങന്മാര് ഭർത്താക്കന്മാരടുത്ത് ഉപയോഗിക്കുന്നത് അതല്ല. ഇതിങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് തിരക്കുള്ള ബസ്സിലും ഞങ്ങൾ സ്ത്രീകളുടെ മാനം സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം സേഫ്റ്റി പിൻ. ഇത് യോ, ഈ വൃത്തിയുടെ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
സെന്റ് മേരീസ് വെച്ച് വെച്ചാണോ?
എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിപ്പോ ആയുധം പൂജ വെച്ചിരിക്കുകയാണ്. ഇനി 4 ദിവസത്തേക്ക് ഇത് എടുക്കാനൊക്കെ ഇല്ല. വേറെ കൊട്ടേഷൻ ഒന്നും ആരും വെച്ചിട്ടില്ലല്ലോ.
ഇല്ല, എല്ലാം തീർന്നു.
എല്ലാം തീർന്നല്ലോ.
ഇത് കൂടെ വെച്ചോ, ഇത് കൂടെ.
4 ദിവസം കഴിഞ്ഞ് എടുക്കാൻ പറ്റുള്ളൂ.
പൂജ വെക്കണം.
ഓ അപ്പൊ എല്ലാരും പ്രാർത്ഥനയോടെ ഇരിക്കണം.
ഹലോ, ഹലോ,
ആവശ്യത്തിന് വർക്ക് കിട്ടാനൊന്ന് പ്രാർത്ഥിക്കണേ.
ആ വാ, ഇത് കഴിഞ്ഞാൽ വർക്കുണ്ടാവും.
അതെ, എല്ലാം ഓക്കെയാ. കേറിപ്പോരെ കേറിപ്പോരെ. ഓക്കെ ഓക്കെ, ശരി ശരി.
വാ വാ വാ. ആഹാ.
എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ട്. കേറി മേടാ, കേറി മേടാ.
എന്താ?
ആയുധം എടുക്ക്, ആയുധം എടുക്ക്. എന്ത്?
ആയുധം എടുക്കാൻ പറ്റില്ല.
അതെന്നാ?
ഇവിടെ 4 ദിവസം കഴിഞ്ഞിട്ട് പൂജ വെച്ചു പോയിരുന്നു.
അപ്പൊ ആയുധം എടുക്കാൻ പറ്റൂല?
പറ്റത്തില്ല, പറ്റത്തില്ല.
അപ്പൊ ബോസ്, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞ. നിക്ക്, നിക്ക്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരുന്നത്. നീയൊക്കെ ആയുധ പൂജ വെക്കുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. കണ്ടില്ലേ? കേറി മേയടാ, കേറി മേയ. ആശാൻ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞതാ.
പരിഹാരം പറയാം. നമുക്ക് ബോംബെ ചെയ്ത പോലെ അങ്ങ് ചെയ്താ. ബോംബെ, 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 ബോംബെ പോലെ ചെയ്യാം. അതായത് നമ്മൾ മുന്നിൽ ചെന്നിട്ട് നിന്നങ്ങ് കൊടുക്കണം, ഒറ്റയടി കുടിക്കും.
ഏതാണ്?
അടിക്കരുത്, അടിക്കരുത്, അടിക്കരുത്. അയ്യോ, ആ എന്റെ സാരി ആരെടുത്തു? അടിക്കരുത്, അയ്യോ,
അയ്യോ അയ്യോ.
യാമനടാ താളമല്ലാതെ അടിച്ചത്. അയ്യോ
അയ്യോ,
ഇത് നടക്കണ കേസല്ലേ ഏട്ടാ?
ഒരു കാര്യം ചെയ്യ്, ആയുധം എടുത്തേ പറ്റത്തുള്ളൂ.
നമുക്ക് ആയുധം എടുക്കാം. ആയുധം എടുക്കാം.
ആയുധം എടുക്കാൻ പറ്റത്തില്ല.
ആയുധം എടുത്തേ പറ്റത്തുള്ളൂ.
എനിക്ക് താല്പര്യമില്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആയുധം എടുത്തോ. ഞാൻ പറഞ്ഞില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആയുധം എടുക്കല്ല്.
എന്ത്?
ആയുധം എടുക്കല്ല്.
എന്തിനാ?
അതെന്നാ?
എടാ, കർമ്മി പറയുന്നു ആയുധം എടുക്കാൻ, പരികർമ്മി പറയുന്നു ആയുധം എടുക്കണ്ടെന്ന്. അത് എവിടുത്തെ ന്യായം? എവിടെയത്?
നിങ്ങൾ തല്ലത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. അത് ഈ അവസരം മുതലാക്കിയേ ഞാൻ നിങ്ങൾക്കെതിരെ 2 കൊട്ടേഷൻ നേരത്തെ ഏറ്റെടുത്ത് പോയി. അവരും കൂടെ വന്നിട്ട് പൂജ എടുത്താ പോരെ?